അത് കച്ചേരിയാണോ? ഞാനിപ്പോ മണി എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നേക്കുന്നത്. നാഷണൽ മെഡിസിറ്റിയിൽ വളരെ എമർജൻസി ഒരു ഓപ്പറേഷൻ വേണം അദ്ദേഹത്തിന്. അതീവ ഗുരുതരാവസ്ഥയിലാണ് മണി എന്ന ചെറുപ്പക്കാരൻ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നാട് മുഴുവൻ ഒന്നിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് സഹായിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അലൈക്കും വറഹമത്തുള്ള. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. കുന്നത്തുനാട് താലൂക്കിൽപ്പെടുന്ന മഴുവന്നൂർ പഞ്ചായത്ത് 10-ാം വാർഡിൽ താമസിക്കുന്ന മണി എന്ന പേരുള്ള ഈ യുവാവിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇനി നമ്മുടെ മുമ്പിൽ മണിക്കൂറുകൾ മാത്രമാണ്. മഞ്ഞപ്പിത്തം വരികയും അത് ഹെപ്പറ്റൈറ്റിസ് ബി ആയി മാറുകയും പിന്നീട് കരൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ കരൾ മാറ്റിവെച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിൽ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അദ്ദേഹം കൈകൾ നീട്ടുകയാണ്. ഈ കുടുംബത്തിലെ ഒരു മകനും ചേച്ചിയുമടങ്ങുന്ന ഈ കുടുംബം, അവർക്ക് താമസിക്കാൻ ഒരു വീട് പോലുമില്ലാത്ത അവസ്ഥയാണ്. ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും ചികിത്സയുടെ ഭാഗമായി ആകെ ഉണ്ടായിരുന്ന 4 സെന്റ് സ്ഥലവും വീടും വിറ്റ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ഈ കുടുംബത്തെ പുണ്യമാസത്തിൽ നിങ്ങൾ സഹായിക്കണം. മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഹൃദയഭേദകമായ രംഗമാണ്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ മുഴുവൻ മനസാക്ഷിയുള്ള ലോക മലയാളികളും കൈകോർക്കണമെന്നൊരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരെ, എൻ്റെ പേര് മുസ്തഫ മൗലവി. ഞാൻ മഴുവന്നൂർ പഞ്ചായത്തിലെ 19-ാം വാർഡിൽ താമസിക്കുന്നു. എൻ്റെ സമീപവാസിയും സാധാരണക്കാരനിൽ സാധാരണക്കാരനും കൂലിവേല ചെയ്ത് സ്വന്തം കുടുംബം പോറ്റുന്നതിന് വേണ്ടി മാത്രം അധ്വാനിക്കുന്ന, മറ്റ് ദുശ്ശീലങ്ങളൊന്നുമില്ലാത്ത ആ പാവപ്പെട്ട സഹോദരൻ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കരുണയുള്ള മനസ്സുകൾക്ക് കരുണ വേണ്ടി വരുന്ന ഈ പരിശുദ്ധമായ മാസത്തിൽ ഞങ്ങളുടെ നാട്ടുകാരനായ ആ പാവപ്പെട്ടവനായ ആ മനുഷ്യനെ സഹായിക്കുന്ന കാര്യത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ ഭാഗത്തു നിന്നും നിസ്സീമമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കരുണ കാണിക്കുന്നവർക്ക് കരുണ ചെയ്യപ്പെടും എന്നുള്ള ആപ്തവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു, ഞങ്ങളുടെ പാവപ്പെട്ട ഈ സഹോദരനെ സഹായിക്കണം. അദ്ദേഹം തീർത്തും നിരാലംബരൻ.